രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒൻപത് രാത്രി വയനാട്ടിലെ പുഞ്ചിരിമറ്റം മുണ്ടക്കൈ പ്രദേശവാസികൾ സാധാരണ പോലെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ശേഷം ഉറങ്ങാൻ കിടന്നു. പതിവ് പോലെ മഴ പെയ്തുകൊണ്ടിരുന്നുവെങ്കിലും അവരാരും കരുതിയിരുന്നില്ല തങ്ങളിൽ കുറേ പേർ അടുത്ത പ്രഭാതത്തിൽ കൂടെ ഉണരുവാനുണ്ടാവില്ലെന്ന്. മലയാളികളുടെ മനസാക്ഷിയെ നടുക്കിയ ആ ദുരന്തം കഴിഞ്ഞ് ഒന്നര വർഷമാവുകയാണ്. ആ ദുരന്തത്തെക്കുറിച്ചല്ല, അതിൽ നിന്നുള്ള കരകയറ്റത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഭീകരത നേരിട്ട് കണ്ട മലയാളികൾ ആ ജനതയെ ചേർത്തു പിടിക്കാൻ തീരുമാനിച്ചതിന്റെ മനസ്സിന്റെ ആർദ്രതയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി ഒഴുകിയെത്തിയത്. ഒരുപക്ഷെ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ അവിടം പുനർനിർമ്മിക്കാൻ സർക്കാരിനെ പ്രാപ്തമാക്കും വിധം തുക ദുരിതാശ്വാസ നിധിയിൽ നിറഞ്ഞു. എന്നാൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആ വേഗത്തിൽ നടക്കുന്നുണ്ടോ? കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ T Siddique M L A ഇത് സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കുകയും മുഖ്യമന്ത്രി അതിന് മറുപടി നൽകുകയുമുണ്ടായി. ആ ചോദ്യത്തിലും ഉത്തരത്തിലും ചൂരൽമല മുണ്ടക്കൈ ദുരിതാശ്വാസ പ്രവർത്തനത്തിലെ സർക്കാരിന്റെ നിലപാടും അവസ്ഥയും വ്യക്തമാക്കുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച തുകയെക്കുറിച്ചും അതിന്റെ ചെലവഴിക്കലിനെ കുറിച്ചുമാണ്. അതിനുള്ള മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞ വിവരങ്ങൾ ഇവയാണ്. ആകെ ലഭിച്ച തുക എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ. അതിൽ നിന്നും പതിമൂന്ന് ഇനങ്ങളിലായി ആകെ നൂറ് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാറ് വരെയുള്ള കണക്കുകളാണ് മുഖ്യമന്ത്രി സഭയ്ക്ക് മുന്നിൽ വെച്ചത്. ആ രേഖകൾ പ്രകാരം നോക്കിയാൽ ലഭിച്ച തുകയിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയിലേറെ ബാക്കിയുണ്ട്. അതായത് ലഭിച്ച തുകയുടെ പതിമൂന്ന് ശതമാനം മാത്രമാണ് ഒരു വർഷത്തിനിപ്പുറവും ചെലവഴിച്ചിരിക്കുന്നത്. ഇനി ആ തുക ഏതൊക്കെ ഇനത്തിലാണ് ചെലവഴിച്ചതെന്നും മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്. ദുരന്ത ബാധിതർക്കുള്ള അടിയന്തര ധനസഹായമായി ഏഴ് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. വീട്ടുവാടക ഇനത്തിൽ അൻപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് പറയാനായി പോകുന്ന ചെലവുകളാണ് വളരെ പ്രധാനപ്പെട്ട ചെലവുകൾ. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനായി നാൽപ്പത്തിനാല് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. കൂടാതെ അവിടെ വീടുകൾ പണിയുന്നതിനായി നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കമ്പനിക്ക് ഇരുപത് കോടി മുൻകൂറായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ തുക ഊരാളുങ്കിലാവുമെന്ന് നമുക്ക് കരുതാം. അടുത്തതായിട്ട് ടൗൺഷിപ്പിൽ താമസിക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ച നൂറ്റി ഏഴ് കുടുംബങ്ങൾക്കുള്ള ധനസഹായം നൽകിയതാണ്.
ഒരു കുടുംബത്തിന് പതിമൂന്ന് ലക്ഷം എന്ന നിരക്കിൽ ആകെ പതിമൂന്ന് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ ചിലവഴിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ടൗൺഷിപ്പ് പദ്ധതിയുടെ പ്രാരംഭ ചെലവുകൾ എന്ന പേരിൽ നാൽപ്പത് ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചിലവഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൗൺഷിപ്പ് പ്രോജക്ടിന്റെ പി ഐ യു സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ ചെലവുകൾ എന്ന പേരിൽ എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയും ചിലവഴിച്ചതായിട്ടും അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള ഉപജീവന ധനസഹായമായിട്ട് നൽകിയ മൂന്ന് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയാണ്. തുടർ ചികിത്സാ പദ്ധതിക്ക് ആറ് കോടി രൂപയും ഇതിൽ നിന്നും നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സഹായമായിട്ട് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയും ചിലവഴിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ പുനരധിവാസ പദ്ധതിക്ക് വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിനായി കെ എസ് ഇ ബിക്ക് എഴുപത്തി എട്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയും പൈപ്പ് ലൈനുകൾ മാറ്റുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റിക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ടൗൺഷിപ്പ് പണിയുന്നതിനായിട്ട് മരം മുറിക്കുന്നതിന് രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപയും ചിലവാക്കിയിട്ടുണ്ട്. എല്ലാം കൂടെ നോക്കിയാൽ നൂറ്റി ഒന്ന് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ചിലവായത്. നേരത്തെ തന്നെ പറഞ്ഞ പോലെ കണക്ക് പ്രകാരം ഇനിയും അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ ഫണ്ടിൽ ബാക്കിയുണ്ട്. അടുത്ത ചോദ്യം കേന്ദ്ര സർക്കാരിൽ നിന്നും ഇതുവരെ ലഭിച്ച സഹായങ്ങളെ കുറിച്ചായിരുന്നു. അതിനു മറുപടിയായി മുഖ്യമന്ത്രി മൂന്ന് കാര്യങ്ങളാണ് വിശദമാക്കിയത്. ആദ്യത്തേത് മൂലധന നിക്ഷേപത്തിനായി സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പ്രത്യേക ധനസഹായത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട്. കൂടാതെ പി ഡി എൻ എ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് ആറ് അഞ്ച് കോടി അനുവദിച്ചുവെങ്കിലും തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതും കൂടാതെ എയർലിഫ്റ്റിംഗ് ചാർജായിട്ട് കേന്ദ്രത്തിന് നൽകേണ്ടിയിരുന്ന നൂറ്റി ഇരുപത് കോടി രൂപ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് വയനാട് ദുരിതബാധിതർക്കായി ചിലവഴിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ ചെലവുകൾ സംബന്ധിച്ച് വിശദാംശങ്ങളും മുഖ്യമന്ത്രി നൽകി. അതിലൊരു പ്രധാന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള കണക്കാണ് നൽകിയതെന്ന് പറയേണ്ടി വരും. കേന്ദ്രം നൽകിയ അഞ്ഞൂറ്റി മുപ്പത് കോടിയുടെ ചെലവ് സംബന്ധിച്ച കണക്കിൽ അൻപത് കോടിക്ക് മേൽ വരുന്ന മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിലെ റോഡുകൾ നിർമ്മിക്കുന്നതിനായിട്ട് എൺപത്തിയേഴ് കോടി രൂപ ചെലവാണ് അനുബന്ധം രണ്ടിൽ ഒന്നാമത്തെ ഇനമായിട്ട് കാണിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് പുന്നപ്പുഴ എട്ട് കിലോമീറ്റർ വൃത്തിയാക്കി പഴയ പോലെ ആക്കുന്നതിനായിട്ട് ജലസേചന വകുപ്പിന് നൽകുന്ന അറുപത്തി അഞ്ച് കോടി രൂപയാണ്. എന്നാൽ അടുത്ത ചെലവിനമാണ് ശരിക്കും കൺഫ്യൂഷൻ ആക്കുന്നത്. ഒന്നാമത്തെ ഇനമായിട്ട് എൺപത്തിയേഴ് കോടിയുടെ ചെലവ് കാണിച്ച ടൗൺഷിപ്പിലെ റോഡുകളുടെ നിർമ്മാണം വീണ്ടും ഇരുപത്തിയേഴാമത്തെ ഇനമായി വന്നിരിക്കുന്നു. ഇത്തവണ തുക വ്യത്യാസമുണ്ട്, എഴുപത്തിനാല് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ്. നടപ്പാക്കുന്ന ഏജൻസിയും ഒരേ ഏജൻസി തന്നെയാണ്. അതായത് നാൽപ്പത്തിനാല് കോടി രൂപ കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കിടയിലൂടെ റോഡ് നിർമ്മിക്കുന്നതിനായിട്ട് ചെലവ് നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപ.
വീടിന് പോലും ആകെ എൺപത് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാർ നൽകിയ ഈ തുകയിൽ നിന്ന് പനമരത്തും വൈത്തിരിയിലും മാനന്തവാടിയിലും ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായിട്ട് തുക വകയിരുത്തിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. പോരാതെ കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ ഒരു പുതിയ ബ്ലോക്ക്, മുള്ളൻകൊല്ലി, പടിഞ്ഞാറേത്തറ, കോട്ടത്തറ, പനമരം എന്നിവിടങ്ങളിൽ ഷെൽട്ടർ ഫോമുകൾ എന്നിവയും കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക കൊണ്ട് നിർമ്മിക്കുന്നുണ്ട്. ഇതുകൂടാതെ സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി, നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ എന്നിവ കൂടാതെ ആറ് ഹെലിപാഡുകളും അപ്രോച്ച് റോഡുകളും ഈ തുക കൊണ്ട് നിർമ്മിക്കുന്നുമുണ്ട്. ഇതിനൊക്കെ പുറമെ ഇരുപത്തിനാല് കോടി രൂപ കൊണ്ട് മറ്റ് പൊതു കെട്ടിടങ്ങളും സൗകര്യങ്ങളും നിർമ്മിക്കുവാനും പദ്ധതിയിടുന്നുണ്ട്. ഇനി കേന്ദ്ര സർക്കാർ മുണ്ടക്കൈ ദുരിതബാധിതർക്കായി മാത്രം അനുവദിക്കണമെന്ന് പറഞ്ഞ തുക കൊണ്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികൾ കൂടി നോക്കാം. ഒന്നുകൂടെ പ്രത്യേകം പറയട്ടെ, വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് മാത്രമായി ചെലവഴിക്കുന്നതിനായിട്ട് അനുവദിച്ച തുകയാണിത്. ചൂരൽമലയിലെ മൃഗാശുപത്രി നിർമ്മാണം രണ്ട് കോടി രൂപ, ചൂരൽമല ഹെൽത്ത് സബ് സെന്റർ നിർമ്മാണം അഞ്ചു കോടി രൂപ, ചൂരൽമലയിലെ പാൽ സൊസൈറ്റി ബിൽഡിംഗ് നിർമ്മാണം മൂന്ന് കോടി രൂപ, ചൂരൽമല അംഗൻവാടി നിർമ്മാണം അൻപത് ലക്ഷം രൂപ, വില്ലേജ് ഓഫീസിന്റെയും ജീവനക്കാർക്കുള്ള രണ്ട് സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെയും നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ എന്നിങ്ങനെ പോകുന്നു ആ ചിലവുകൾ. അതിൽ രസകരമായി തോന്നിയ ചിലത് മാത്രം എടുത്തു പറയട്ടെ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ടൗൺഷിപ്പിൽ വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിനായിട്ട് കെ എസ് ഇ ബിക്ക് എഴുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ അനുവദിച്ചിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര ധനസഹായത്തിൽ നിന്നും ഇരുപത് കോടി രൂപ ഇതേ കെ എസ് ഇ ബിക്ക് അണ്ടർഗ്രൗണ്ട് കേബിളിങ്ങിന് എന്ന് പറഞ്ഞ് നൽകുന്നുമുണ്ട്. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പൈപ്പ് ലൈൻ മാറ്റുന്നതിനായിട്ട് വാട്ടർ അതോറിറ്റിക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര ധനസഹായത്തിൽ നിന്നും അഞ്ചു കോടി രൂപ പൊതു ഓഫീസുകളിലെ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നു. ഓർക്കണം, വയനാട് ദുരന്ത ബാധിതർക്ക് മാത്രമായിട്ട് ചിലവഴിക്കണം എന്ന് പറഞ്ഞ് നൽകിയ തുകയാണ് വില്ലേജ് ഓഫീസും സ്റ്റാഫ് ക്വാർട്ടേഴ്സും പാൽ സൊസൈറ്റി ബിൽഡിംഗും ഒക്കെ പണിയാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും ചൂരൽമല ദുരിതബാധിതർക്കായി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി പൊതുജനങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി മുപ്പത് കോടി കേന്ദ്ര സർക്കാരിൽ നിന്നും ഉൾപ്പെടെ ആകെ ആയിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപ സർക്കാരിൽ നിന്ന് ലഭിച്ചതിൽ നൂറ് കോടി മാത്രമാണ് ചിലവായിരിക്കുന്നത്. ബാക്കി ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് കോടി സർക്കാരിന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ഇരുന്നൂറ്റി അറുപത് കോടി കൂടി ഉടൻ കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുമുണ്ട്. അതും കൂടി നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ് വയനാടിനായിട്ട് സർക്കാർ ഖജനാവിൽ ബാക്കിയുള്ളത്. അതിനു മുകളിൽ പറഞ്ഞ സർക്കാർ ഓഫീസുകളുടെ കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾക്കും മറ്റുമായി അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ പദ്ധതി മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് കയ്യിലുള്ള എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി എന്ത് ചെയ്യണമെന്ന പദ്ധതി പോലും ഇതുവരെ സംസ്ഥാന സർക്കാർ മുണ്ടക്കൈ ദുരന്തത്തിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെയ്തിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ ഈ രേഖയിലൂടെ സ്വയം സമ്മതിക്കുന്നത്. ഇനി നിങ്ങൾ പറയൂ, വയനാട് ദുരന്തത്തിൽ പുനരധിവാസ പ്രവർത്തനത്തിൽ ഈ സർക്കാരിന് നിങ്ങൾ എത്ര മാർക്ക് നൽകും? സർക്കാർ നേതൃത്വത്തിൽ പുനരധിവാസം ഫലപ്രദമായിട്ട് നടന്നോ? തുക കൃത്യമായിട്ട് ചിലവഴിക്കപ്പെട്ടിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?